ചെങ്ങന്നൂർ പ്രൊവിഡൻസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നടത്തുന്ന പ്രൊവിഡൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റും ജോർജ് മാത്യു മെമ്മോറിയൽ ട്രോഫി ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റും മാർച്ച് 2-ന് തുടക്കമാകും. സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ നിന്നുമുള്ള നിരവധി ടീമുകൾ മത്സരങ്ങളിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നുമുള്ള നിരവധി ടീമുകളുടെ മികവുറ്റ പ്രകടനങ്ങൾക്കാണ് 2 മുതൽ 7 വരെയുള്ള തീയതികളിൽ പ്രൊവിഡൻസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മറ്റൊരു കോളേജിലും കാണാത്ത വിധം ആകർഷകമായ സമ്മാനത്തുകയാണ് പ്രൊവിഡൻസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പ്രൊവിഡൻസ് കപ്പിനു വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്. ഫുട്ബോൾ ടൂർണമെന്റിന് വേണ്ടി 1 ലക്ഷം രൂപയുടെയും മെൻസ്, വിമൻസ് ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റിന് വേണ്ടി 1 ലക്ഷം രൂപയുടെയും സമ്മാനത്തുകയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പോയ വർഷം 40-ഓളം കോളേജുകളാണ് അധ്യയന വർഷത്തിൽ പ്രൊവിഡൻസിലേക്ക് എത്തിച്ചേർന്നത്.
നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് ഇവൻസുകളിലാണ് മാച്ചസ് സംഘടിപ്പിക്കുന്നത്. ഒന്ന് ഫുട്ബോൾ മാച്ച് ഫോർ മെൻസ്, രണ്ട് basketball tournament for mens, then third one basketball tournament for womens. ഈ മൂന്ന് മാച്ചുകളുടെയും പ്രൈസ് പൂൾ എന്ന് പറയുന്നത് it's one of the main competitive in among all the colleges. മറ്റ് കോളേജുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വലിയൊരു പ്രൈസ് പൂളാണ് നമുക്ക് ഈ പ്രാവശ്യം പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്നത്.
ഈ വർഷത്തെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് ടീമുകൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായി ലിങ്ക് തുറന്നിട്ടുണ്ട്. പ്രൊവിഡൻസ് കപ്പിന്റെ അവസാന ദിവസമായ മാർച്ച് 7-ാം തീയതി ഇന്ത്യൻ ഫുട്ബോൾ കമന്റേറ്റർ ഷൈജു ദാമോദരൻ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ principal doctor Santhosh Simon, AB J Mathew, Alex Mathew, doctor Nivin Chacko തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.